ധന്യയുടേയും മക്കളുടേയും വീടെന്ന സ്വപ്നം വലപ്പാട് സേവാഭാരതി വിഷുദിനത്തിൽ സാക്ഷാത്കരിച്ചു. വലപ്പാട് കരയാമുട്ടം പരേതനായ കിഴക്കൻ സന്തോഷിന്റെ ഭാര്യ ധന്യയ്ക്കും മക്കൾക്കും വേണ്ടി സേവാഭാരതി വലപ്പാടിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനവും ഗൃഹപ്രവേശനവും നടന്നു. കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും ദേശീയ സേവാഭാരതി കേരളത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കേരളത്തിൽ നടപ്പിലാക്കുന്ന തലചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഭാഗമായാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സേവാഭാരതി വലപ്പാടിന്റെ പ്രസിഡന്റ് വി ജെ ഷാലിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം തൃശൂർ വിഭാഗ് കാര്യവാഹ് സി എൻ ബാബു മംഗളപത്രം സമർപ്പിച്ചു. ചലച്ചിത്രതാരം Kailash, sports commentator Shaiju Damodaran, Lulu group India media head N B Swaraj എന്നിവർ ചേർന്ന് താക്കോൽദാനം നിർവഹിച്ചു. സേവാഭാരതി കേരളത്തിന്റെ സംഘടനാ സെക്രട്ടറി കെ വി രാജീവ് സേവാ സന്ദേശം നൽകി. വാർഡംഗം പ്രഹർഷൻ, ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് അതുല്യഘോഷ് വെട്ടിയാട്ടിൽ, കരയാമുട്ടം സർവീസ് സഹകരണ bank president K H Kabeer, Seva Bharati Keralam Thrissur ജില്ലാ general secretary M D Pradeep, Seva Bharati Valappad secretary Shijo Arayamparambil എന്നിവർ സംസാരിച്ചു.
അവ ഈ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും ഏറ്റവും നല്ലൊരു സ്ഥലത്ത് താമസിക്കുന്നു എന്ന് എല്ലാ ദിവസവും തോന്നാൻ ഇനിയുള്ള ദിവസങ്ങൾക്കും കഴിയട്ടെ. ഇന്നുകൊണ്ട് അവസാനിക്കുന്നതല്ല ഈ ബന്ധങ്ങൾ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും. ക്ഷണിച്ചതിൽ സന്തോഷം. എല്ലാവർക്കും എല്ലാ പ്രാർത്ഥനകളും. വാക്കുകൾ കൊണ്ട് മായാജാലം സൃഷ്ടിക്കാനുള്ള ഒരാളെ ഞാൻ കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ഷൈജേട്ടൻ. ഷൈജേട്ടൻ്റെ ശബ്ദം, ഷൈജേട്ടൻ്റെ ഫുട്ബോള്, അല്ലെങ്കിൽ ഷൈജേട്ടൻ ഏത് പ്രോഗ്രാമാണോ കമൻട്രി ചെയ്യുന്നത്, നമുക്ക് തോന്നും നമ്മളും ഇറങ്ങി കളിക്കുന്നുണ്ടെന്ന്, അല്ലേ? അത്രയും മാന്ത്രികനായ ആ, ഒരു ഒരു കലാകാരനാണ്.
സിനിമയിൽ അഭിനയിക്കുന്നത് കൈലാഷ് സിനിമാ നടനാകാൻ വേണ്ടി ജനിച്ച ഒരാൾ എന്ന നിലയിലായിരിക്കണമെന്നില്ല ഒരിക്കലും. എല്ലാവരുടെയും ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ഓരോരോ നിയോഗങ്ങളാണ്. നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ജന്മം കൊണ്ട് നിയോഗിക്കപ്പെടുന്നവരാണ്. അപ്പം ആ നിയോഗത്തിലാണ് നമ്മൾ, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഇന്നത്തെ നിയോഗം ഓരോ ദിവസങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ മുമ്പിൽ ഓരോ ദിവസം ഓരോ പുതിയ പ്രഭാതങ്ങൾ വരുന്നു, സൂര്യൻ ഉദിക്കുന്നു, ഒരു ദിവസം പുലരുന്നു, ആ ദിവസം പുരോഗമിക്കുന്നു. ഇന്നത്തെ നിയോഗം തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് പ്രദേശത്ത്.